നമസ്കാരം. ഇറാൻ പ്രസിഡന്റ്, അവിടുത്തെ അവരുടെ പരമോന്നത നേതാവ് ആരെന്നതിന്റെ ഉത്തരം. തീവ്ര നിലപാടുകളുടെ പേരിൽ രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ വിമർശന വിധേയൻ. america കണ്ണിലെ കരട്. ആരാണ് ഇബ്രാഹിം റെയ്സി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഒറ്റ വാക്കിൽ നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേനിയുമായി അടുപ്പമുള്ള റെയ്സി അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുമ്പോഴാണ് helicopter അപകടത്തിൽ ഇപ്പോൾ ആകസ്മിക മരണം സംഭവിച്ചിരിക്കുന്നത്. ഖമനേയിയുടെ മാനസപുത്രനായി അറിയപ്പെട്ടിരുന്ന റെയ്സി പ്രസിഡന്റായി എത്തിയതോടെ ഇറാന്റെ പരിഷ്കരണ കാലത്തിനാണ് അന്ത്യമായത്. പ്രസിഡന്റാവുമ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഇബ്രാഹിം റെയ്സി മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ പേരിൽ america ഉപരോധം നേരിടുന്നയാളാണ്. രാഷ്ട്രീയ തടവുകാരെ തൂക്കിലേറ്റാനായി നിയമിതനായ സമിതിയിലെ റെയ്സിയുടെ അംഗത്വമടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു america ഉപരോധം തീർത്തത്. കൂടാതെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടയാളുകൂടിയാണ് ഇബ്രാഹിം റെയ്സി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇറാന്റെ ആദ്യത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹല്ല ഖമേനിയുടെ മരണത്തിന് ശേഷം ടെഹ്റാനിലെ പ്രോസിക്യൂട്ടറായി ഇബ്രാഹിം റെയ്സി നിയമിതനായി. പിന്നീട് നിലവിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേനിയുടെ കീഴിൽ പടിപടിയായി അദ്ദേഹം വളർന്നു. ഇറാന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിലേക്കുള്ള കടന്നുവരവിന് അടിസ്ഥാന ശിലയിട്ട മതകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന അസ്താൻ ഖുദ്സ് റാസവിയുടെ ചെയർമാനായി രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏഴിന് അദ്ദേഹം ചുമതലയേറ്റു. അതേസമയം രണ്ടായിരത്തി പതിനേഴിലാണ് റെയ്സി ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹസൻ റൂഹാനിയോടായിരുന്നു മത്സരം. ഉപരോധം കൊണ്ട് വലഞ്ഞിരുന്ന ഇറാന് റുഹാനിയുടെ നേതൃത്വത്തിൽ ലോകശക്തികളോട് സഹകരിച്ച് നടപ്പിലാക്കിയ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ ഇടപാട് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഈ ഇടപാടിനെതിരായിരുന്ന റെയ്സി തിരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെട്ടു. എന്നാൽ വിട്ടുകൊടുക്കാൻ ഇബ്രാഹിം റെയ്സിയും തയ്യാറായിരുന്നില്ല. അന്നത്തെ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ തന്നെ അദ്ദേഹം അടുത്ത പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ അറുപത്തിരണ്ട് ശതമാനം വോട്ടോടുകൂടി ഇബ്രാഹിം റെയ്സി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ആകെ ജനസംഖ്യയിൽ നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ശതമാനം പേർ മാത്രമാണ് അന്ന് വോട്ട് ചെയ്തത്. അതേസമയം ഖമനേനിയെ പോലെ പാശ്ചാത്യ രാജ്യശക്തികളോട് കടുത്ത വിമർശകനാണ് ഇബ്രാഹിം റെയ്സി.
റെയ്സിയുടെ വരവിന് വഴിയൊരുക്കാൻ സ്ഥാനാർത്ഥി നിർണയം തന്നെ അട്ടിമറിച്ചെന്ന ആരോപണവും ഉയർന്നിരുന്നു. ബഹിഷ്കരണ ആഹ്വാനത്തെ തുടർന്ന് അഞ്ചേ ദശാംശം ഒൻപത് കോടി വോട്ടർമാരിൽ പകുതിയോളം പേർ വിട്ടുനിന്നു. രേഖപ്പെടുത്തിയ രണ്ടേ ദശാംശം എട്ട് ഒൻപത് കോടി വോട്ടുകളിൽ മുപ്പത്തിയേഴ് ലക്ഷം അസാധുവായിരുന്നു. ഇറാന്റെ ദരിദ്രമായ സാമ്പത്തിക സ്ഥിതിയിലും തൊഴിലില്ലായ്മയിലുമുള്ള ജനരോഷവും റെയ്സിയുടെ കാലത്ത് രൂക്ഷമായി. രണ്ടായിരത്തി പതിനേഴിൽ തുടർഭരണം ലഭിച്ച ഹസൻ റുഹാനിയുടെ കാലത്ത് അക്കാലത്ത് തുടങ്ങിയ ജനരോഷത്തിന്റെ തുടർച്ചയായിരുന്നു റെയ്സിയുടെ കാലത്ത് പിന്നീട് കണ്ടത്. ജനങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ പ്രതിരോധ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുവെന്ന ആരോപണം റെയ്സിയുടെ ഭരണകാലം കേട്ടു. യു എസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ആണവ കരാറിൽ നിന്ന് പൊടുന്നനെ പിന്മാറിയത് രാജ്യാന്തര തലത്തിലെ ഇറാന്റെ ബന്ധങ്ങളിലും ഉലച്ചിലുണ്ടാക്കി. ഇറാനെതിരെ വീണ്ടും കടുത്ത ഉപരോധങ്ങൾ ചുമത്തപ്പെടുകയും ചെയ്തു. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചു എന്ന് വേണം പറയാൻ. ഇതോടെ വീണ്ടും ആണവ പദ്ധതികൾ പുനരാരംഭിക്കുകയാണെന്ന് റെയ്സി പ്രഖ്യാപിച്ചു. എന്നാൽ കോവിഡ് മഹാമാരിയും കാര്യങ്ങൾ മോശമാക്കി. രാജ്യാന്തര വിഷയങ്ങളിൽ റെയ്സി നടത്തിയ വിവാദ പ്രസ്താവനകൾ യു എസ്, israel തുടങ്ങിയ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചു. അതേസമയം പാലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലുമായി റെയ്സി സ്ഥിരമായി കൊമ്പുകോർത്തിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിലേക്ക് അയച്ചുള്ള ആക്രമണം നടത്തിയത് റെയ്സിയുടെ അനുവാദത്തോടെയായിരുന്നു. പാശ്ചാത്യ ശക്തികളോട് എതിർത്ത് നിൽക്കുന്ന സിറിയയുമായും പാലസ്തീൻ പോരാട്ടത്തിന് പിന്തുണ നൽകുന്ന ലെബനനിലെ ഹിസ്ബുള്ളയുമായും ഇറാൻ മികച്ച ബന്ധം കാത്തുസൂക്ഷിച്ചതും റെയ്സിയുടെ നിലപാടിന്റെ ഭാഗം തന്നെയായിരുന്നു.